കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. പര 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 സർവ്വ ഹല്ലേലൂയാ. വിശുദ്ധ ഫൗസ്തീന പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം അത് കോരിയെടുക്കുന്ന കോരുപാത്രം, അതായത് ഒരു നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്ന ആ പാത്രം എന്ന് ഈ കോരു കരുണ അല്ല കൃപ, അത് കോരിയെടുക്കുന്ന പാത്രം ഏത് പറഞ്ഞു? വിശ്വാസമാകുന്ന കോരുപാത്രം. ഈ വിശ്വാസമുണ്ടെങ്കിലേ ഈ കരുണ കോരി എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. ഇതെല്ലാം ബുദ്ധിയിൽ അന്ധകാരം. രണ്ട് കൊരിന്ത്യർ നാല് നാല് സ്പിരിറ്റാണ് ലോകത്തെ മുഴുവൻ ബന്ധിച്ചിട്ടിരിക്കുക, മൊത്തം ബന്ധിച്ചിട്ടിരിക്കുക. അതായത് ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ ബുദ്ധിയെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. എഫെസോസ് ലേഖനത്തിന്റെ നാലാം അധ്യായത്തിന്റെ പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട്, ഹൃദയ കാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ചവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിന്റെ ജീവനിൽ നിന്നും അകറ്റപ്പെട്ടിരിക്കുന്നവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. എല്ലാത്തരം അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകി. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വിശ്വാസം പോയാ പിന്നെ സകല അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകും. അത് മദ്യപാനാകാം, പുകവലിയാകാം, കഞ്ചാവാകാം, വ്യഭിചാരമാകാം, സ്വവർഗരതിയാകാം, ബ്ലൂ ഫിലിമുകളാകാം, കുടുംബ വഴക്കാകാം, വെറുപ്പാകാം, പണക്കൊതിയാകാം, കള്ളത്തരമാകാം, അക്രമമാകാം. ആവേശത്തോടെ മുഴുകുക. ആ കാണിച്ചാൽ കൃപ പോയാൽ പിന്നെ ഉണ്ടല്ലോ ശരീരത്തിൻ്റെ പ്രവണത പിന്നെ നമ്മൾ പിടിച്ചാൽ നിൽക്കില്ല. നമ്മൾ ആര് പിടിച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവണതകളെ ബുദ്ധി കൊണ്ടൊന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റും, നിർത്താൻ പറ്റത്തില്ലത്. അത് ദൈവത്തിൻ്റെ കൃപയാണ്. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അതാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തി പറയും, പൗലോസേ പറയും, ഞാൻ എന്തായിരിക്കും ദൈവത്തിന്റെ കൃപയാല, ഞാൻ എന്തായിരിക്കും ദൈവത്തിന്റെ കൃപയാല. ദൈവം എൻ്റെ മേൽ ചെറിയ കൃപ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, മറിച്ച് മറ്റെല്ലാവരേക്കാൾ അധികം ഞാൻ അധ്വാനിച്ചു. ഞാനല്ല അധ്വാനിച്ചു, കൃപയാണ്. അപ്പൊ ഈ കൃപ കിട്ടാൻ കാരണം ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്. ബൈബിളിലെ ഏറ്റവും വലിയ വചനം എന്ന പോലെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പതിനായിരക്കണക്കിന് പ്രാവശ്യം ഞാൻ പറയുന്നൊരു വചനമുണ്ട്. ലൂക്കാസ് സുവിശേഷം ഒന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്. വിശുദ്ധ എലിസബത്ത് വിശുദ്ധ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറയുന്നൊരു വചനം. അതായത് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവം അരുളി ചെയ്ത വചനങ്ങള്, ദൈവവചനം, ദൈവവചനം, മാലാഖയിലൂടെ വന്ന വചനം, ഗബ്രിയേൽ ദൂതനോട് വന്ന ദൈവവചനം, അത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അതാണ് എളിമ, അതാണ് വിശുദ്ധി, അതാണ് കൃപ. അതത്രയും വളരണം നമ്മൾ. അതാണ് പരിശുദ്ധ അമ്മ ദൈവമരുളി ദൈവവചനങ്ങൾ സംശയിച്ചവളല്ല ഭാഗ്യവതി, വിശ്വസിച്ചവളാ ഭാഗ്യവതി. ദൈവവചനത്തെ സംശയിക്കുന്നവന് ഭാഗ്യങ്ങൾ നഷ്ടപ്പെടും, വരങ്ങൾ കിട്ടില്ല, കൃപ കിട്ടില്ല, ദൈവമഹത്വം കാണാൻ പറ്റില്ല, ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ പറ്റില്ല. അവൻ ബന്ധനത്തിൽ നിന്ന് ബന്ധനത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കും. കേട്ടോ, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ, അല്ല ദൈവത്തിൻ്റെ വചനം സംശയിച്ചവളല്ല. സംശയിക്കുന്നവർക്ക് അതിന് ആ ഭാഗ്യം അനുഭവിക്കാൻ പറ്റില്ലെന്നേ, കൃപ അനുഭവിക്കാൻ പറ്റില്ലെന്നേ. കൂടുതൽ നിട്ടും കാര്യമൊന്നുമില്ല. സംശയിക്കുന്നു, ഈ സംശയത്തിൻ്റെ ഒരു ഡൗട്ട്ഫുൾ നേച്ചർ, അതാണ് ലോകത്തെ ബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പിശാച്. അതുകൊണ്ട് കർത്താവിൻ്റെ മഹത്വം, അത് നമ്മൾ കുറ്റം പറച്ചിൽ കേൾക്കാനും വാട്സപ്പും ഫേസ്ബുക്കിനകത്തൊക്കെ പെട്ടുപോകുമ്പോൾ ഉണ്ടല്ലോ സംശയാരൂപി വിതയ്ക്കുകയാണ്. ഇത് ലോകത്തൊത്തിരി മക്കൾ സംശയാരൂപികൾ വിതയ്ക്കുന്ന ആൾ ലോകം മുഴുവനുണ്ട്. അവർ പിശാചിന്റെ സന്തതികളാ. ദൈവം അരുളി ചെയ്ത കാര്യങ്ങള് വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. അതാണ് വേണ്ടത്. നമുക്ക് എളിമപ്പെടാം. വിശ്വാസം കിട്ടുന്ന എളിമയിലൂടെയാ. എളിമയില്ലാത്തവന് വിശ്വാസം ഉണ്ടാകുക. അതാണ് ലൂക്കാസ് സുവിശേഷം അഞ്ചിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വചനം വായിക്കുമ്പോൾ അത്ഭുതകരമായി മത്സ്യബന്ധനം നടന്നു കഴിഞ്ഞപ്പോൾ പത്രോസ് ഓടി വന്നിട്ട് കർത്താവിൻ്റെ പാദത്തിങ്കിൽ സാഷ്ടാംഗം വീണിട്ട്, കർത്താവേ ഞാൻ പാപിയാണേ, എന്നെ നീ അകന്നു പോണേ, എനിക്ക് യോഗ്യതയൊന്നുമില്ല, നീ പോ, നീ പോ, എനിക്ക് പറ്റില്ല, ഞാൻ പാപിയാ. I am a sinner, O Lord, I am a sinner. ആ ഒരു ബോധ്യമുണ്ട്, പാപിയാണെന്നുള്ള ബോധം. അത് എളിമയുള്ളതുകൊണ്ട് പറ നമ്മൾ പറയുമല്ലോ, നമ്മൾ നാം വിശുദ്ധനാണെന്നാണല്ലോ ഞാനും നിങ്ങളൊക്കെ പറയുന്നത്. I am ഞാനെല്ലാം I am everything, I am perfect, ഞാൻ ഓക്കെയാണ്, ഞാൻ പള്ളിയിൽ പോകുന്നു, കുമ്പസാരിക്കുന്നില്ലേ, ദശാംശം കൊടുക്കുന്നില്ലേ, ഞാൻ എല്ലാ ഇപ്പോൾ എല്ലാ ദിവസവും നാല് വട്ടം പള്ളി കയറുന്നില്ലേ, ഞാൻ കൊന്ത ചെല്ലുന്നില്ലേ, അത് ചെയ്യുന്നില്ലേ, പിന്നെ what is the problem, ഞാൻ കുമ്പസാരിക്കുന്നൊക്കെ അല്ല, I am I am fine ആണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതല്ല പത്രോസ്, ഞാൻ പാപിയാണ്, I am a sinner O Lord, ഞാൻ പാപിയാണ്, എന്നോട് കരുണയായിരിക്കണേ, എൻ്റെ അടുത്ത് നിൽക്കരുത്, നീ പോ. അതാണ് എളിമ. ആ എളിമയുള്ള അത്ര വിശ്വാസമായി നോക്കി അവിടെ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ആ അത്ഭുതകരമായ മത്സ്യബന്ധനം കണ്ടെങ്കിലും കർത്താവിൻ്റെ പിന്നാലെ പോകുന്നത് പത്രോസ് മാത്രമാണ്. അതിന് കാരണം അവന് മാത്രമേ അവിടെ എളിമയുള്ളൂ. എളിമയുള്ളവന് മാത്രമേ അത്ഭുതങ്ങളിൽ പിന്നിൽ പ്രവർത്തിക്കുന്നൊരു സംഭവം നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റുകയുള്ളേ. മറ്റുള്ളവർ അത്ഭുതം കാണും, പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ദൈവത്തെ കാണില്ല. ആ ദൈവ സാന്നിധ്യങ്ങൾ, ആ കരം കാണാം. ആ അവർ കണ്ടു മത്സ്യം വല നിറച്ച് മത്സ്യം നിറഞ്ഞത് കണ്ടു. പക്ഷേ അവരെല്ലാം മത്സ്യത്തിൻ്റെ പുറകെ പോവുകയാണ്, വള്ളം നിറച്ചവർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവരതാണ്. പക്ഷെ പത്രോസ് മത്സ്യത്തിൻ്റെ പുറകെയോ ആ വള്ളത്തിൻ്റെ പിന്നാലെയോ അല്ല പോകുന്നത്. അവൻ പോകുന്നത് ക്രിസ്തുവിൻ്റെ പിന്നാലെയാണ്, അത്ഭുതങ്ങളുടെ പിന്നാലെയല്ല അവൻ അവൻ പോകുന്നത് അത്ഭുതങ്ങളുടെ എല്ലാം ഉറവയായ ക്രിസ്തു. അത് കാണാൻ അവന് ഭാഗ്യം കിട്ടിയത് അവൻ്റെ എളിമയുണ്ട്. ശരിക്കുള്ള എളിമയതാ. ശരിക്കുള്ള എളിമയുള്ളവൻ ദൈവത്തിലേക്ക് പോവേ. അല്ലാത്തവൻ വസ്തു അല്ലെ ധ്യാനം കൂടുമ്പം ലക്ഷ്യം വെക്കുന്നത് എൻ്റെ വള്ളം നിറച്ച് മത്സ്യമുണ്ടാകണം, അല്ല എൻ്റെ ബിസിനസ് വളരണം, എൻ്റെ വിദ്യാഭ്യാസം കൂടണം, അതാണ് അതിനുവേണ്ടി. അത് കിട്ടി അതിൻ്റെ പുറകെ അത് കിട്ടുമ്പോൾ അത് അതെടുത്തുകൊണ്ട് അത് ഞാൻ ആസ്വദിച്ചുകൊണ്ട് പോകുന്നു. പക്ഷെ പത്രോസ് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് വള്ളവും വലയും ഉപേക്ഷിച്ച് അവൻ കർത്താവിൻ്റെ പിന്നാലെ പോവുക. കാരണം അവൻ എളിമയുണ്ട്, എളിമയുണ്ടിലേക്ക് കൃപയൊഴുക. കർത്താവ് അവനായിട്ടൊരു ബന്ധമായി.
അവിടെ എന്താ കർത്താവിൻ്റെ പിന്നാലെ പോകണ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പായി, ഒരു ഇൻറ്റിമസിയായി, ഒരു ആത്മബന്ധമായി. ആ ബന്ധം വലിച്ചുകൊണ്ട് പോവുകയാണ് അവനെ. ആ കൃപ അവനെ വലിച്ചുകൊണ്ട് പോവുകയാണ്, അവനെ എടുത്തുകൊണ്ട് പോവുക. അത് അവനിലേക്ക് മാത്രം ഒഴുകാൻ കാരണം അവൻ അഹങ്കാരമില്ല.